നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ട്രാൻസ്ഫർ മാർക്കറ്റിൽ പല നീക്കങ്ങളും അതിദ്രുതം നടക്കുമ്പോൾ Julian Alvarez to Atletico Madrid ഡീലിന് എന്ത് സംഭവിച്ചു? 2 ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം അത്ലറ്റിക്കോ മാഡ്രിഡിലേക്ക് പോകുന്നു, കാര്യങ്ങൾ ശരിയായിട്ടുണ്ട്, എല്ലാം ഓക്കെയാണ് എന്ന് അർജന്റീൻ മാധ്യമം TYC സ്പോർട്സും റിപ്പോർട്ട് ചെയ്തു. പിന്നെ നമ്മുടെ നാട്ടിലെ സുഹൃത്തുക്കൾക്ക് ഏറെ വിശ്വാസമുള്ള Italian football journalist Fabrizio Romano here we go ഒക്കെ പറഞ്ഞു കഴിഞ്ഞു. എന്നിട്ടും എന്താണ് ആ ഡീൽ അങ്ങ് ഒഫീഷ്യലാവാത്തത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഡീല് കൊളാപ്സ്ഡായി പോയോ എന്നൊരു ചോദ്യം ഇപ്പോൾ സ്വാഭാവികമായിട്ടുമുണ്ട്. Julian Alvarez നിലവിൽ വെക്കേഷനിലാണുള്ളത്, ഒരു ഷോർട്ട് വെക്കേഷനിലാണ് താരമുള്ളത്. നമുക്കറിയാവുന്ന പോലെ കോപ്പ അമേരിക്ക കഴിഞ്ഞിട്ട് അദ്ദേഹം ഒളിമ്പിക്സും കളിച്ചു. അതിനുശേഷം ഇപ്പോൾ വളരെ ചെറിയ ഒരു ഷോർട്ട് വെക്കേഷനിലാണ് അദ്ദേഹം ഉള്ളത്. കഴിഞ്ഞ ദിവസം അദ്ദേഹം മറഡോണയുടെ 10-ാം നമ്പർ ജേഴ്സിയൊക്കെ അണിഞ്ഞുകൊണ്ട് റിലാക്സ് ചെയ്തിരിക്കുന്ന ചിത്രം പങ്കുവെക്കുകയും ചെയ്തു. ബാറ്ററി റീചാർജ് ചെയ്യുകയാണെന്ന് എന്ന് അറിയിക്കുന്ന തരത്തിലുള്ള ഒരു സിമ്പലും അതിൻ്റെ കൂടെ വെച്ചിരുന്നു. അപ്പോൾ ഈ ഡീൽ എന്ത് സംഭവിച്ചു, അതിനെക്കുറിച്ച് ഇപ്പോൾ വീണ്ടും കാര്യങ്ങൾ ഫബ്രീസിയോ റൊമാനോ തന്നെ പറയുന്നുണ്ട്. Understand Atletico Madrid are planning for Julian Alvarez to take private flight on Sunday. അപ്പോൾ ഞായറാഴ്ച അദ്ദേഹത്തെ അങ്ങോട്ടേക്ക് എത്തിക്കാനാണ് Atletico Madrid ഇപ്പോൾ പ്ലാൻ ചെയ്യുന്നത്. എന്നിട്ട് മെഡിക്കൽ ടെസ്റ്റ് മൺഡേയിലേക്ക് ബുക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം 5 വർഷത്തേക്കുള്ള ആ ഒരു കോൺട്രാക്റ്റ് അദ്ദേഹം സൈൻ ചെയ്യും എന്നാണ് ഇപ്പോൾ ഫബ്രീസിയോ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഡിയേഗോ സിമിയോണി ഓൾറെഡി ഹൂലിയൻ ആൽവാരസുമായിട്ട് ഡയറക്റ്റായിട്ട് കോൺടാക്ട് നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഡീല് കൊളാപ്സ്ഡ് ആയിട്ടൊന്നുമില്ല. അപ്പോൾ അത്തരത്തിലുള്ള ആശങ്കകളൊന്നും വേണ്ട. Julian Alvarez അത്ലറ്റിക്കോ മാഡ്രിഡിലേക്ക് തന്നെ പോകും. ഞായറാഴ്ചയാണ് അദ്ദേഹം മാഡ്രിഡിലേക്ക് എത്തുക. തിങ്കളാഴ്ച അദ്ദേഹത്തിൻ്റെ മെഡിക്കൽ ടെസ്റ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അതിന് തൊട്ട് പിന്നാലെ അദ്ദേഹം സൈനിങ് പൂർത്തിയാക്കുകയും ചെയ്യും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.